എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീകൾ ആകർഷിക്കുന്ന പുരുഷമുഖം. അതെ, പുറമോടികൾ കണ്ടാണല്ലോ പുരുഷനെയും പുരുഷൻ സ്ത്രീയെയും സ്നേഹിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള ചില കാര്യങ്ങളാണ് ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അപ്പോൾ അധികം വൈകിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സൗന്ദര്യ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ പുരുഷന്മാരെക്കാളും ഏറെ മുന്നിൽ സ്ത്രീകളായിരുന്നു. എന്നാൽ ഇപ്പോൾ സ്ത്രീകളെക്കാൾ ഏറെ പുരുഷന്മാരും സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ മുന്നിൽ തന്നെയാണ്. പലപ്പോഴും സ്ത്രീകളെ ആകർഷിക്കാൻ വേണ്ടിയാണ് പലരും അണിഞ്ഞൊരുങ്ങി വരുന്നത്. എന്നാൽ എത്ര അണിഞ്ഞൊരുങ്ങി നിന്നിട്ടും സ്ത്രീകൾ നിങ്ങളെ ശ്രദ്ധിക്കുന്നില്ല എന്നാണോ നിങ്ങളുടെ പരാതി? എന്തുകൊണ്ടായിരിക്കും പെൺകുട്ടികൾ നിങ്ങളെ ശ്രദ്ധിക്കാത്തത് എന്ന് നിങ്ങൾ ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? എല്ലാവരും പരസ്പരം ആകർഷിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. പരസ്പരം ആകർഷിക്കപ്പെടാൻ ആഗ്രഹിക്കാത്തവരായി ആരും ഇന്നുണ്ടാകില്ല. പരസ്പരം ആകർഷണം തോന്നുക എന്നത് ജൈവിക വാസനയാണ് എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ, അല്ലേ? ഇവിടെയാണ് സ്ത്രീത്വം, പൗരുഷം എന്നെല്ലാമുള്ള സങ്കല്പങ്ങൾക്കുള്ള ഒരു പ്രാധാന്യം. നിങ്ങൾക്കറിയുമോ എത്തരത്തിലുള്ള പുരുഷന്മാരെയാണ് സ്ത്രീകൾ ഇഷ്ടപ്പെടുന്നത് എന്ന്? പൗരുഷനുള്ള പുരുഷൻ എന്ന് പലപ്പോഴും പറയാറില്ലേ? എന്താണ് ഇത് എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? പൗരുഷത്തിന് സാമൂഹികമായ പല ഘടകങ്ങളും ഉൾപ്പെടാറുണ്ട്. കായികമായി മുന്നിൽ നിൽക്കുന്ന പുരുഷന്മാരെയാണ് പലപ്പോഴും പൗരുഷമുള്ളവരായി പലരും ചൂണ്ടിക്കാട്ടാറുള്ളത്. അതുപോലെ കുലീനതയോടെ പെരുമാറുന്ന സ്ത്രീകളെ മിക്ക പുരുഷന്മാർക്കും എളുപ്പത്തിൽ ഇഷ്ടപ്പെടാറുണ്ട്. എന്നാൽ ഇവയൊക്കെയും സമൂഹ നിർമ്മിതിക്കായുള്ള വെറും കാഴ്ചപ്പാടുകൾ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് വീണ്ടും ചോദ്യമുണ്ടാകും, എങ്ങനെയുള്ള പുരുഷന്മാരെയാണ് സ്ത്രീകൾക്ക് ഇഷ്ടമെന്ന്? ആദ്യം തന്നെ പറഞ്ഞുവല്ലോ, ആകർഷണം തോന്നാൻ സൗന്ദര്യം വെറും ഒരു കാരണം മാത്രമാണ്. അതുകൂടാതെ പല കാരണങ്ങളും പുരുഷന്മാരിലേക്ക് സ്ത്രീകളെ ആകർഷിച്ചേക്കാം. അതെ, ഓസ്ട്രേലിയയിലെ ഒരു പഠനത്തിൽ നിന്ന് വ്യക്തമാകുന്ന കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, പുരുഷന്മാരിൽ സ്ത്രീകൾ ആകൃഷ്ടരാകാനുള്ള പ്രധാന ഘടകം താടി എന്നാണ്. പലർക്കിടയിലും പറയാറുള്ളത് പോലെ തന്നെ പൗരുഷത്തിന്റെ ലക്ഷണമായി പറയാറുള്ളതും താടിയാണ്. ഈ സങ്കല്പത്തെ സാധൂകരിക്കുന്നതാണ് അമേരിക്കയിൽ നിന്നുള്ള പഠനം. താടിയുള്ള പുരുഷന്മാരെ സ്ത്രീകൾ വളരെ പെട്ടെന്ന് തന്നെ ഇഷ്ടപ്പെടുമെന്ന് ഗവേഷകർ പറയുന്നു. താടി പൗരുഷത്തിന്റെ ലക്ഷണമായാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ താടിയുള്ള പുരുഷന്മാരെ പൗരുഷമുള്ളവരായിട്ടാണ് കണക്കാക്കാറ്.
എന്നാൽ ചുരുക്കം ചില പെൺകുട്ടികൾ താടിയുള്ളവരെ എതിർക്കുന്നവരുമുണ്ട് കേട്ടോ. ഇതിന് അവർ പറഞ്ഞ കാരണങ്ങൾ എന്താണെന്ന് വെച്ചാൽ വ്യക്തിശുചിത്വമാണ്. താടിയുള്ളവരിൽ വ്യക്തിശുചിത്വം കുറവായിരിക്കുമെന്നാണ് ഇതിനായി അവർ പറഞ്ഞ കാര്യം. ഇനി മുഖത്തിന്റെ കാര്യമെടുത്ത് നോക്കുകയാണെങ്കിൽ കൗതുകമുണർത്തുന്ന പല നിരീക്ഷണങ്ങളും ഗവേഷകർ പറയുന്നുണ്ട്. അവ ഏതൊക്കെയാണെന്ന് കൂടി നോക്കാം. ഒന്നാമതായി വിശാലമായ കവിളിലുള്ളവർ. അതെ, വിശാലമായ കവിളിലുള്ള പുരുഷന്മാരെ സ്ത്രീകൾ കൂടുതലായി ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് പഠനത്തിൽ വ്യക്തമാക്കുന്നു. അതുപോലെ രണ്ടാമതായി ഉറച്ചതും വ്യക്തമായതുമായ കീഴ്ത്താടിയുള്ളവരെയും സ്ത്രീകൾ ഏറെ ഇഷ്ടമാണെന്ന് പഠനത്തിൽ പറയുന്നു. മൂന്നാമതായി നീണ്ട കണ്ണുകൾ. പലർക്കും ആഴം തോന്നിക്കുന്നതും നീണ്ടതുമായ കണ്ണുകളായിരിക്കും. ഇത്തരം പുരുഷന്മാരെ മിക്ക സ്ത്രീകളും കണ്ട മാത്രയിൽ തന്നെ ഇഷ്ടപ്പെടുന്നു എന്ന് പഠനം വ്യക്തമാക്കുന്നു. അടുത്തതായി ഉയർന്ന പുരികമുള്ള പുരുഷന്മാർ. പഠനത്തിൽ വ്യക്തമായ രസകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ മിക്ക സ്ത്രീകളും ഇഷ്ടപ്പെടുന്നത് ഉയർന്ന പുരികമുള്ള പുരുഷനെയാണ് എന്നതാണ്. ഇത്തരത്തിൽ ഉയർന്ന പുരികത്തടമുള്ള പുരുഷമുഖം കൂടുതൽ ആകർഷകമാണെന്ന് ഗവേഷകർ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഈ പഠനം എത്രത്തോളം വിശ്വാസയോഗ്യമാണ് എന്നും ആധികാരികമാണ് എന്നും അതാത് സ്ഥലത്തെ അനുസരിച്ചായിരിക്കും കേട്ടോ. എന്തായാലും രസകരമായ ഈ പഠനത്തിൽ വൻ സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് പോലും. നമ്മൾ തന്നെ പറയാറില്ലേ, അവനെ നോക്ക്, അവന്റെ കണ്ണ് കണ്ടോ, എന്ത് അട്രാക്റ്റീവാണ്, അല്ലെങ്കിൽ അവന്റെ താടി കണ്ടോ, എന്ത് സുന്ദരനായെന്നൊക്കെ. ശരിയാണ്, പലരും പുറമോടികൾ കണ്ടാണ് പുരുഷനെയും പുരുഷൻ സ്ത്രീയെയും സ്നേഹിക്കുന്നത്. എന്നാൽ ഇത്തരത്തിലല്ലാതെ മനസ്സ് കണ്ട് മാത്രം പ്രണയിക്കുന്നവരും കുറവല്ല എന്നറിഞ്ഞിരിക്കുക. എന്നാൽ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും പ്രണയം തോന്നിത്തുടങ്ങാൻ സൗന്ദര്യം മാത്രം ഒരു കാരണമല്ല എന്നതാണ്. പല കാരണങ്ങളിൽ ഒന്ന് മാത്രമാണ് സൗന്ദര്യം. എല്ലാവരും സൗന്ദര്യം മാത്രം നോക്കി ഇഷ്ടപ്പെട്ട് കൊള്ളണമെന്നില്ല. പലർക്കും പല തരത്തിലുള്ള കാഴ്ചപ്പാടുകളായിരിക്കുമെന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.